എൻ്റെ അഭിപ്രായത്തിൽ ഡിസ്ക് ബ്രേക്ക് ഉണ്ടല്ലോ, അതാണ് ഒന്നുകൂടെ സേഫ്റ്റിയും ബ്രേക്കിങ്ങും കാര്യങ്ങളൊക്കെ. ഇപ്പം നമ്മൾ പഴയ നമ്മൾ ഡ്രം ബ്രേക്ക് ആയിരുന്നു. അപ്പോൾ ഡ്രം ബ്രേക്കിൽ തീ പിടിക്കാനും ബ്രേക്കിങ്ങൊക്കെ കുറവാണ് എൻ്റെ ഒരു അഭിപ്രായമാണ്. അപ്പം ഈ disc brake three axle trailer ഓടിക്കുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇപ്പോൾ ഇവിടെ കുറേ വർഷമായി ഡിസ്ക് ബ്രേക്കുള്ള ത്രീ ആക്സിൽ ട്രെയിലറൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ത്രീ ആക്സിൽ ട്രെയിലറാണ്, ഡിസ്ക് ബ്രേക്കാണ്. ഇതിൻ്റെ ആറ് ടയറിലും ഡിസ്ക് ബ്രേക്കാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റും. രണ്ട് ബാക്കിലോട്ട് ഞാൻ കാണിക്കുകയാണ്. അപ്പോൾ ഒന്നുകൂടെ സേഫ്റ്റിയും കാര്യങ്ങളും ഒക്കെയാണ്. പിന്നെ ബ്രേക്ക് ഇടുമ്പോൾ ഒന്ന് നമ്മൾ സൂക്ഷിച്ചിടണമെന്ന് മാത്രം. പക്ഷേ എല്ലാം കൊണ്ടും തീ പിടിക്കത്തില്ല, നല്ല ബ്രേക്കിംഗ് ആണ് കാര്യങ്ങളാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് കൂടെ ഒന്ന് അറിയിക്കണേ, ഡിസ്ക് ബ്രേക്ക് ആണോ അതോ ഡ്രം ബ്രേക്ക് ആണോ നല്ലതെന്നൊന്ന് പറയണേ. നമസ്കാരമുണ്ട് കൂട്ടുകാരെ. അപ്പോൾ ഇത് ഇതൊരു ത്രീ ആക്സിൽ തലേജയാണ്. അപ്പോൾ ഇതിൻ്റെ ബ്രേക്കും കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമുക്ക് കുറേ കാര്യങ്ങൾ ഇന്ന് നമുക്ക് ട്രെയിലറിൻ്റെയും അതുപോലെ ഇതിൻ്റെ വാഹനം, ഇതിൻ്റെ യൂണിറ്റ് യൂണിറ്റ് എങ്ങനെയാണ് ഓടിക്കുന്നത്, ഇതിൻ്റെ ട്രക്ക് ഏത് കമ്പനിയാണ്, അതൊക്കെ നമുക്കിന്ന് ഡിസ്കസ് ചെയ്യാൻ പറ്റും ഈ വീഡിയോയിൽ. വീഡിയോ ഫുള്ളായിട്ട് കാണുക. എന്നിട്ട് നിങ്ങൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്കും ചെയ്യണം. കാര്യം പുതിയ പുതിയ വാഹനങ്ങൾ വരുമ്പോൾ അത് ഓടിക്കുന്ന സിസ്റ്റം, അതിൻ്റെ ഗിയറിൻ്റെ സിസ്റ്റം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ പഠിക്കാൻ ഒക്കും. ഈ സിസ്റ്റം അത് നല്ല സിസ്റ്റമാണ്. പഴയ ടൊയോട്ടയിലൊക്കെ, മിത്സുബിഷി ടൊയോട്ടയിലൊക്കെ ഇങ്ങനെയായിരുന്നു സ്റ്റെപ്പിന് ടയർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് നട്ട് അടിക്കുക ആദ്യമേ. ഓക്കെ, അതിനുശേഷം നമുക്ക് ഈ ലിവർ വഴി ഇതിനെ ഇറക്കാം. ഇന്നോവയിലും ഒക്കെ നിങ്ങൾ ഒരുപക്ഷെ കണ്ടു കാണും ടൊയോട്ടയുടെ വാഹനം, D C D C M Toyota മെത്സുബിഷിയിലൊക്കെ ഈ ഒരു സിസ്റ്റമായിരുന്നു സ്റ്റെപ്പിനിയുടെ, നല്ല സിസ്റ്റമാണ്. അപ്പോൾ നമ്മുടെ ഇത് ത്രീ ആക്സിലാണ്. ഇന്ന് ലോഡില്ലാത്തതുകൊണ്ട് ഇതിനൊരു ലിഫ്റ്റ് ആക്സിലും ഉണ്ട്, ഒരാക്സിൽ അത് പൊന്തി വെച്ചിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഹാൻഡ് ബ്രേക്ക് വെച്ചതുകൊണ്ടാണ് ഈ ടയർ ജാമായിരിക്കുന്നത് കേട്ടോ. ഇതിനിടയ്ക്ക് ഞാൻ പറയുകയാണ്, നമ്മൾ ഹാൻഡ് ബ്രേക്ക് വെച്ചിട്ടാണല്ലോ വണ്ടി നിർത്തിയിരിക്കുന്നത്, അതുകൊണ്ടാണ് ഈ ടയർ ഇപ്പോൾ ജാമായിരിക്കുന്നത്. ഹാൻഡ് ബ്രേക്ക് ഇടുമ്പോൾ ബാക്കിലെ ആറ് ടയറിലേക്കും അതിൻ്റെ സിസ്റ്റം പോകും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണുമല്ലോ, ഇതിൻ്റെ ആക്സിലും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇങ്ങനെയാണ് ഈ തലേജ വാഹനത്തിൻ്റെ ത്രീ ആക്സിൽ. അപ്പോൾ ഞാൻ നേരത്തെ നേരത്തെ അല്ല, ഇപ്പോഴും എൻ്റെ കയ്യിരിക്കുന്ന ഡ്രം ഡ്രം ബ്രേക്കാണ് ഇപ്പോഴും എൻ്റെ കയ്യിരിക്കുന്ന വാഹനം. അപ്പോൾ ഇപ്പം കുറേ വാഹനങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കും ഒരു വീഡിയോ ഒക്കെ എടുക്കണമായിരുന്നു, കാര്യം ഈ ഡിസ്ക് ബ്രേക്ക് എൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങളെ അറിയിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൻ്റെ ഡ്രൈവർ പറഞ്ഞത് ഒന്നുകൂടെ ഡ്രം ബ്രേക്കിൻ്റെയും കാട്ടി നല്ല സിസ്റ്റമാണ് ആ ഡിസ്ക് ബ്രേക്കിൽ കൊടുത്തിരിക്കുന്നത്. ബ്രേക്ക് ചെയ്യുമ്പോൾ ഒന്ന് സൂക്ഷിച്ച് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ഡ്രം ബ്രേക്ക് കൂടുതൽ ബ്രേക്ക് ഉപയോഗിക്കുമ്പോൾ തീയൊക്കെ പിടിക്കാറുണ്ട്. മൂന്നാല് പ്രാവശ്യം ഇറക്കത്ത് നമ്മൾ ചവിട്ടി പിടിക്കുമ്പോൾ നല്ല ചൂടായി തീ പിടിക്കാറുണ്ട്. ഇതിനകത്ത് ആ ഒരു ബുദ്ധിമുട്ടില്ലെന്നാണ് ഡ്രൈവർ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എനിവേ ഞാൻ ഈ ഡിസ്ക് ബ്രേക്ക് ഓടിച്ചിട്ടില്ല, അദ്ദേഹം പറഞ്ഞ കാര്യമാണ്. ഒന്നുകൂടെ നല്ലതാണെന്നാണ് പറഞ്ഞത്. ഇനി നിങ്ങളുടെ അഭിപ്രായം അറിയിച്ചാട്ട്. ഇതിൻ്റെ അടിയിലെ ഈ നമ്മുടെ തലേജ ഉണ്ടല്ലോ, ഫ്രിഡ്ജിന് വേണ്ടി ഡീസൽ ടാങ്കുണ്ട്, ഒരു പത്തിരുന്നൂറ് ലിറ്റർ ഇതിന് കപ്പാസിറ്റി ഉണ്ട്. ഇതിൽ നിന്നാണ് ഡീസൽ തലേജ പ്രവർത്തിക്കുമ്പോൾ എടുക്കുന്നത്. അപ്പോൾ ഫുഡ് കൊണ്ടുവന്ന വാഹനത്തിലെല്ലാം തലേജയുണ്ട്. അതുകൊണ്ട് ഇതാണ് അതിൻ്റെ എഞ്ചിനും കാര്യങ്ങളൊക്കെ.
ഓക്കെ, അപ്പോൾ ഇതിനകത്ത് ലോഡില്ല, അതുകൊണ്ടാണ് ഇത് ഓഫ്, വണ്ടി കാലിയാണ്. അപ്പോൾ നമുക്ക് വാഹനത്തിനകത്തേക്ക് കയറി ഈ വാഹനം എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഇപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, ഒത്തിരി മോഡലുകൾ ട്രക്ക് സൗദിയിൽ ഇറങ്ങാറുണ്ട്. ഇപ്പോൾ അത്യാവശ്യം നല്ലൊരു വാഹനമാണ് കാണാനൊക്കെ. ലുക്ക് വൈസ് ഈ ഹുണ്ടായി ട്രക്ക് കാണാൻ നല്ല ലുക്ക് വൈസ് നല്ലതാണ്. പിന്നെ പെർഫോമൻസും കുഴപ്പമില്ല. ഞാൻ ആ ചോദിച്ച ഡ്രൈവറോടൊക്കെ പറഞ്ഞത് പെർഫോമൻസും കുഴപ്പമില്ല. ഈ വാഹനം ഹുണ്ടായിയുടെ ട്രക്കാണ്. ഇപ്പം കുറേ നാളുകളായി സൗദിയിൽ ഇതിൻ്റെ പുതിയ ട്രക്കുകൾ ഇറങ്ങി. അപ്പോൾ നമ്മൾ ഇന്ന് ഇതിൻ്റെ സിസ്റ്റവും കാര്യങ്ങളൊക്കെയാണ് അകത്ത് കയറി നോക്കുന്നത്. ഹുണ്ടായി ട്രക്ക് ഓടിക്കുന്നവരൊക്കെ നിങ്ങളുടെ കമൻറ്റ് ഒന്ന് അറിയിക്കണേ. ഇതിൻ്റെ പെർഫോമൻസും കാര്യങ്ങളും പിക്കപ്പും അതിൻ്റെ മൈലേജും കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണേ. വാഹനം എങ്ങനെ ഉണ്ടെന്നൊന്ന് പറയണേ. ഇത് പിന്നെ പി നാനൂറ്റി നാൽപ്പത്. അപ്പം നമുക്ക് വണ്ടിക്കകത്ത് കയറി അതിൻ്റെ ഗിയറും കാര്യങ്ങളും ക്യാബിനും ഒക്കെ ഒന്ന് നോക്കാം. ഇതിൻ്റെ സീറ്റൊക്കെ നല്ലതാണ് കേട്ടോ, സീറ്റ് കുഴപ്പമില്ല. ഞാൻ നേരത്തെ ഈ വണ്ടിക്കകത്ത് കയറി ഇരുന്നിട്ടുണ്ട്. ആ സ്റ്റീറിംഗ് ഒക്കെ കണ്ടോ, വണ്ടി ഇപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്തേ. സ്റ്റീറിങ്ങിൻ്റെ സിസ്റ്റമൊക്കെ കണ്ടോ. സജി സ്പീഡ് കിട്ടുന്ന ഇസ്ക നൂറ്റി അറുപത് സ്പീഡുണ്ട് കേട്ടോ വാഹനത്തിൽ, നൂറ്റി അറുപത് സ്പീഡ്.
एक सौ साठ
അപ്പോൾ ഇതിൻ്റെ സൈഡ് മിററും കാര്യങ്ങളൊക്കെ ഈ ഭാഗത്തായിട്ടാണ്. ഇതേണ്ട സൈഡ് മിറർ മാനുവലാണ് കേട്ടോ. ഇതിൻ്റെ സൈഡ് മിററും കാര്യങ്ങളെല്ലാം മാനുവലാണ്. പിന്നെ പവർ വിൻഡോ ഉണ്ട് കേട്ടോ, അതുണ്ട്. സൈഡ് മിററൊക്കെ നമുക്ക് കൈ കൊണ്ട് തന്നെ ചെയ്യേണ്ടി വരും, രണ്ട് സൈഡും. അപ്പോൾ ഇവിടെ ആയിട്ട് അതിൻ്റെ നല്ല ഷേപ്പിലുള്ള ഹാൻഡ് ബ്രേക്ക് സിസ്റ്റമാണ്. ഫ്രണ്ടിൽ സ്റ്റീറിങ്ങിൻ്റെ ഈ ഭാഗത്തായിട്ടാണ് ഹാൻഡ് ബ്രേക്ക് ഇവിടാണ്. അതുപോലെ ട്രെയിലർ ബ്രേക്ക് ഈ ഭാഗത്തുമാണ് കൊടുത്തിരിക്കുന്നത്, Emergency brake.
इमरजेंसी।
അപ്പോൾ ഞാൻ എല്ലാ വാഹനത്തിലും ഈ എമർജൻസി ബ്രേക്ക് അല്ലെങ്കിൽ ട്രെയിലർ ബ്രേക്കിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. മിക്കവാറും എല്ലാ വാഹനത്തിലും ഉണ്ട്. പിന്നെ മാൻ അങ്ങനെയുള്ള വാഹനത്തിലൊക്കെ ഇൻബിൽട്ടാണ്, നമ്മുടെ സ്വിച്ചിലാണ് കാര്യങ്ങൾ, അതിൻ്റെ എമർജൻസി ബ്രേക്ക്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു എമർജൻസി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ബ്രേക്ക് കൂടെ നമ്മുടെ പെഡൽ ബ്രേക്ക് ഉപയോഗിക്കാമല്ലോ കൂട്ടുകാരെ. പെഡൽ ബ്രേക്ക് ഉപയോഗിക്കുന്ന കൂടുതൽ തന്നെ ഒന്ന് വണ്ടി പെട്ടെന്ന് നിർത്തണമെങ്കിൽ രണ്ടുകൂടെ പിടിക്കാൻ കേട്ടോ, ഒരു കുഴപ്പമില്ല, രണ്ടുകൂടെ. പക്ഷേ ഇതാദ്യമേ ചവിട്ടിയിട്ട് മറ്റേ കൂടെ ഉടനെ പിടിച്ചാൽ മതി, വണ്ടി കൺട്രോളായി വണ്ടി നിന്നോളും. അപ്പോൾ എമർജൻസി ബ്രേക്ക് നമുക്ക് ഉപയോഗിക്കാം, രണ്ടും ഉപയോഗിക്കാം. ഒരു സ്റ്റേജ് ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഒന്ന് പെട്ടെന്ന് നിർത്തണം, രണ്ടും ഉപയോഗിക്കാം. എന്നാൽ ഇത് മാത്രം പെട്ടെന്ന് പിടിച്ച് നിർത്തരുത്, അത് പ്രശ്നത്തിലേക്ക് പോകും. അപ്പോൾ ഇതിൻ്റെ ഗിയർ ലിവർ വേണ്ട, ഓട്ടോമാറ്റിക് ആണിത്, ഓട്ടോമാറ്റിക് വാഹനമാണ്. ഇത് പന്ത്രണ്ട് ഗിയറുണ്ട് മുന്നോട്ട് കേട്ടോ. അതാണ്ട് ഇവിടെ ഈ ഒരു ലിവറാണ്, രണ്ട് ലിവർ അടുത്തടുത്തുണ്ട്, അതിൻ്റെ കാര്യം ഞാൻ പറയാം. എന്നാൽ ഇതാണ് ഗിയർ ലിവർ, ഈ വാഹനത്തിൻ്റെ ഗിയർ ലിവർ. അപ്പോൾ നമ്മൾ ഇതാണ്ട് ഇങ്ങോട്ടിട്ടു, ഇപ്പോൾ കണ്ട ഡി കാണുന്നുണ്ടോ, ഡി ഫോർ ഡ്രൈവ്, പന്ത്രണ്ട് ഗിയർ ഇതിൽ വീണോളും. അതൊക്കെ ആയല്ലോ. പിന്നെ ന്യൂട്രാക്കി, എൻ ഫോർ ന്യൂട്രൽ, ഇത് റിവേഴ്സ്. ഓക്കെ, ഇങ്ങനെ റിവേഴ്സ്. പിന്നെ ന്യൂട്രാക്കി നമ്മൾ. പിന്നെ ഇതിനകത്ത് ഒരു പവറിൻ്റെ സിസ്റ്റോടുണ്ട് കേട്ടോ, ഒരു പവറിൻ്റെ സിസ്റ്റോട് ഇതിനകത്തുണ്ട്. നമ്മൾ ഒന്നുകൂടെ ഡിയിൽ നിന്ന് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇങ്ങനെ ആക്കാം, ഡി എം, നല്ല പവർ കിട്ടും വാഹനത്തിൽ. അപ്പോൾ ഈ ഒരു സിസ്റ്റം മറന്നു പോകരുത്, ഡി എം. ഓക്കെ, പിന്നെ നമുക്ക് ഡീസൽ സേവ് ചെയ്യണമെങ്കിൽ ഒരു മോഡൂടെ ഉണ്ട് കേട്ടോ. ഡിയിലിട്ടിട്ട് ദാണ്ട് ഇവിടെ പ്രസ് ചെയ്ത് അകത്തോട്ട്, അപ്പോൾ എഴുതി കാണിക്കും ഈക്കോ, അവിടെ എല്ലാം എഴുതി കാണിക്കും. അപ്പോൾ അത് നമുക്ക് ഡീസൽ സേവ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ നമ്മൾ ന്യൂട്രാക്കി. ഓക്കെ सर जी, ये ये क्या ലിവർ है सर जी, थोड़ा ये वाला?
ये है ये है डाउन डाउन लॉक गियर। जैसे
അപ്പം ഡൗണിൽ പോകുമ്പോൾ ഇടുന്ന ഗിയറാണ്. സിസ്റ്റം ബത്താ ദോ തോടാ സാ.
सिस्टम ये है कि हम जैसा हमारा डाउन ज़्यादा है तो हम पाँचवें गियर लगाएंगे तो बटन दबा देंगे, गाड़ी पाँचवें गियर में उतरेगी।
हाँ जी ठीक है। अच्छा ഓക്കെ, അഞ്ചാമത്തെ ഗിയറിൽ നമ്മൾ ഇറക്കം ഇറങ്ങുവാണെങ്കിൽ നമുക്ക് ഈ ബട്ടൺ ഞെക്കിയാൽ അത് അഞ്ചാമത്തെ ഗിയറിൽ തന്നെ ഇറങ്ങും.
അപ്പോൾ ഏത് ഗിയറിലും നമുക്ക് ലോക്ക് ചെയ്ത് ഡൗൺ ഇറങ്ങാം, സേഫ്റ്റിയാണ്. പിന്നെ നമ്മൾ മാറ്റി കഴിയുമ്പോൾ അത് നോർമലിലേക്ക് പോകും. ഓക്കെ, പിന്നെ സ്റ്റോപ്പർ ആ ലിവറിൽ തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ സ്റ്റോപ്പർ താഴോട്ടാക്കിയാൽ മതി. കിത്തന സ്റ്റോപ്പറെ പാജി? ഏക്കിയ ഒരു സ്റ്റോപ്പറേ ഉള്ളൂ നമുക്ക് ഇറക്കത്ത്, താഴോട്ടാക്കിയാൽ മതി.
एक एक ही।
ഹെഡ്ലൈറ്റ് അപ്പോൾ ഈ സൈഡിലായിട്ടാണ്, ലെഫ്റ്റ് സൈഡിൽ ഹെഡ്ലൈറ്റ്. അപ്പോൾ ഇവിടെ നമ്മുടെ വൈപ്പറും ഇൻഡിക്കേറ്ററും ഒക്കെ ഈ ലിവറാണ്, വൈപ്പറിൻ്റെ ഇൻഡിക്കേറ്ററിൻ്റെ ലിവർ. അപ്പോൾ സ്റ്റീരിങ്ങിൻ്റെ അഡ്ജസ്റ്റ് ചെയ്യുന്ന ലിവർ ഈ ഭാഗത്താണ്. ഇവിടെ നമുക്കൊരു ലിവർ കൊടുത്തിട്ടുണ്ട്, ചെറുത്, തേണ്ട കാണാൻ കഴിയുന്നുണ്ടല്ലോ. ഓക്കെ, ഈ ലിവറാണ് ഇതിൻ്റെ സ്റ്റീരിങ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. ഇത് ഇഗ്നീഷൻ മാനുവലാണ്. അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ ഇത് ഓടിക്കുന്നവരെ ബാക്കിയുള്ള കാര്യങ്ങൾ, ഞാൻ പറയാത്ത കാര്യങ്ങൾ നിങ്ങൾക്ക് കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.